മറ്റു വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെങ്ങും പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ലോക പരിസ്ഥിതി എല്ലാ ജൂൺ അഞ്ചിനും ലോകത്ത് ആചരിക്കുന്നത്. ഈ വർഷത്തെ ആചരണത്തിന്റെ പ്രത്യേകത, അതത് സ്ഥലത്ത് തന്നെ ഉള്ള മുദ്രാവാക്യം ഭൂമിയുടെ പുനരുദ്ധാരണമാണ്. റെസ്റ്റോറേഷൻ ഓഫ് ലാൻഡ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഭൂമി മരുഭൂമിയായിക്കൊണ്ടിരിക്കുക, അപ്പം ആ മരുഭൂമി അല്ലാതാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം. അങ്ങനെ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ലോകത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കണം എന്ന് തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം ഉണ്ടാകുക, പ്രകൃതിയിൽ വലിയ മാറ്റമുണ്ടാകുക, അസമയത്താണ് മഴ വരുന്നത്, അസമയത്താണ് ചൂട് കൂടുന്നത്, സമയക്രമമില്ലാതായി. അതിൻ്റെ ദുരന്തം വ്യത്യസ്ത രീതിയിൽ ലോകമാകെ അഭിമുഖീകരിക്കുക. ആ ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ നമ്മുടെ സമൂഹത്തിനുണ്ടാകണം എന്നുള്ള സന്ദേശമാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നാം ഉയർത്തുന്നത്. നമുക്കറിയാം, വെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് കുറച്ച് മുമ്പ് വന്നു അല്ലേ? രണ്ടാഴ്ച കഴിയുമ്പോൾ വെള്ളപ്പൊക്കമായി. രണ്ടാഴ്ച മുമ്പ് വെള്ളം കിട്ടാതെ മനുഷ്യൻ നെട്ടോട്ടമോടി. അതിൻ്റെ ചീത്തയായിരുന്നു മാധ്യമങ്ങളല്ലേ, വെള്ളം കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ആളുകളായിട്ടുള്ള ഇന്ററാക്ഷൻ നടത്തി കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരിക. മാധ്യമപ്രവർത്തകർ പ്രയാസമാണ്. വരൾച്ചയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചും അതിൻ്റെ ദുരന്തത്തെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. അതുകൊണ്ടാണ് വേൾഡിലാകെ തന്നെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റം, അത് പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ വിശദാംശങ്ങളും പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ലോക ഭക്ഷ്യ ഉച്ചകോടിയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ലോകത്ത് പട്ടിണി വർദ്ധിക്കാൻ, വിശപ്പ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് പട്ടിണിയും വിശപ്പും വർദ്ധിക്കുന്നതെന്നുള്ള ചോദ്യമായിരിക്കും ഇപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവുമല്ലേ? നമുക്കൊന്നും വിശപ്പ് വരില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. പക്ഷേ കാലാവസ്ഥ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, പ്രകൃതിയിൽ ഈ വ്യതിയാനം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അവിടെ ലോക ഭക്ഷ്യ ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതായത് നമ്മുടെ കാർഷിക ഉൽപാദനം കുറയും.
കാർഷിക ഉൽപ്പാദനം കുറഞ്ഞാൽ എന്തായിരിക്കും? മാർക്കറ്റിൽ കാർഷിക ഉൽപ്പന്നം കുറച്ചേ വരുള്ളൂ. അങ്ങനെ കാർഷിക ഉൽപ്പന്നം കുറച്ച് വന്നാൽ എന്തായിരിക്കും? ഉള്ള സാധനങ്ങൾ വില കൂടും അല്ലേ? ഡിമാൻഡിനനുസരിച്ചുകൊണ്ട് സപ്ലൈ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ഉള്ള സാധനങ്ങൾക്ക് വില വർദ്ധിക്കും. അപ്പം ആ വർദ്ധിച്ച വില കൊടുത്ത് വാങ്ങാൻ നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് ശേഷിയില്ലാതെ വന്നാൽ എന്താണ് ചെയ്യുക? കുറച്ചേ വാങ്ങുള്ളൂ അല്ലേ? പണ്ടൊക്കെ ഞാനത് പറയുമ്പോൾ കുട്ടികൾ എന്നോട് പറയും, മന്ത്രിയായിട്ട് ഇതൊക്കെ പറയണത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിൽ റേഷൻ വാങ്ങിക്കഴിഞ്ഞാൽ അമ്മമാരും ഉമ്മമാരും അമ്മച്ചിമാരൊക്കെ എന്ത് ചെയ്യും? ഏഴ് ദിവസത്തേക്കുള്ളത് പങ്കുവെച്ച്. ഉള്ളവർക്ക് പറയുമ്പോൾ നാണക്കേടാണല്ലേ? ഇപ്പൊ ഇഷ്ടം പോലെ നമുക്ക് സമയാസമയങ്ങളിൽ കിട്ടുള്ളൂ. വേസ്റ്റ് ചെയ്ത് കളയുന്നത് തന്നെ എത്രയാണ്? അപ്പൊ ആ ഏഴ് ദിവസത്തേക്ക് അത് പങ്കുവെച്ച് കൃത്യമായിട്ടാണ് അരിയെടുക്കുക അല്ലേ? നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ആ അരി എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വീട്ടിലെ നമ്പർ ഇന്നത്തെ പോലെയല്ല. ഇപ്പൊ ഒരാളോ രണ്ടാളോ അല്ല കുട്ടികളല്ലേ? അതങ്ങനെയല്ല. നേരത്തെ ഞാൻ എട്ട് മക്കളുള്ള അമ്മയുടെ മകനാണ്. എട്ടും പത്തും പന്ത്രണ്ടും ഒക്കെ വരും. ഞാൻ ഇന്നാളിത് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ പിന്നെ വേദിയിൽ നിന്ന് പറഞ്ഞു, അപ്പോൾ ആള് വലിയ മുതലാളിയാണ്, ഞങ്ങൾ പതിനാല് പേരുണ്ടായിരുന്നു ഒരു വീട്ടിൽ. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങൾ പതിനാറ് പേരുണ്ടായിരുന്നു. ഒരമ്മ തന്നെ പ്രസവിച്ചാണ് പതിനാറ് പേര്. പക്ഷേ അന്നുള്ള സന്തോഷം ഇപ്പൊ ഇല്ലാന്നും അതിൽ രണ്ടാളും പറയുകയും ചെയ്തു. അപ്പൊ ഈ പത്തോ എട്ടോ ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അരിയിട്ടിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ അന്ന് വലിയ കലത്തിലാണ് ഭക്ഷണം ഉണ്ടാക്കുക. എന്തിനാണെന്നറിയോ? വെള്ളം കൂടുതൽ വെക്കാൻ വേണ്ടിയാ. അപ്പൊ രണ്ട് വറ്റും ഉണ്ടാവും, കുറച്ച് വെള്ളം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നത്, ഒരു കലം വെള്ളം കുടിച്ച് വറ്റിച്ചാണ് രണ്ട് എന്താ പറയാ പറയാ അറിയില്ല. ആ ആ അതെ ആ അത് ഇടയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു കലം വെള്ളം കുടിച്ച് പറ്റിച്ചതിന് ശേഷമാണ് രണ്ട് വറ്റ് കാണുന്നത്. അത് രണ്ട് കാര്യത്തിലാണ്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത് അമ്മമാര് പത്ത് പാത്രത്തിൽ വിളമ്പുമ്പോ എത്ര ഉണ്ടാവും? പിന്നെ പിന്നെ അവർക്കുണ്ടാവില്ല ഒന്നും. അപ്പോഴാണ് അമ്മമാര് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ മുണ്ടും മുണ്ട് മുറുക്കി കൊടുക്കുക എന്നുള്ള ശൈലി വന്നത്. കാരണം വിശക്കുമ്പോൾ അല്ലേ, അതാണ് മുണ്ടും മുണ്ടഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മുറുക്കുക. മുറുക്കി മുറുക്കി ചിലപ്പോ അര തന്നെ പോണ്ടി വരും. അത്രയും പട്ടിണിയായിരുന്നു. അതാണ് അവസ്ഥ. അത് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കുറച്ച് സാധനങ്ങളെ മേടിക്കാനുള്ള കാശുള്ളൂ വീട്ടിൽ, കൂടുതൽ ലാവിഷായിട്ട് വാങ്ങി ചെലവഴിക്കാനില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് ലോകം വീണ്ടും വരാനുള്ള സാധ്യതയാണ് ലോക ഭക്ഷ്യ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കോടിക്കണക്കിന് ആളുകൾ ഈ ഭക്ഷണം കിട്ടാതെ വിശപ്പ് സഹിച്ച് ജീവിക്കേണ്ടി വരും. അത് ഒരു കോടിയോ രണ്ട് കോടിയോ അല്ല, എത്ര കോടി എന്നാ പറഞ്ഞത്?
ആള് നമ്മൾ മലയാളികൾ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇനി ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യമുള്ളവരുടെ എണ്ണം അങ്ങനെ കുറഞ്ഞ് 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 ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത് ഒരു പക്ഷേ എന്നല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ പട്ടിണി എന്ന സാധനം ഇല്ലാതാവും. ദാരിദ്ര്യമില്ലാത്ത ആളുകൾ എല്ലാം തന്നെ മോചിതരാകും. അല്ല, ദാരിദ്ര്യമുള്ള ആളുകളെല്ലാം മോചിതരാകും. അതിനുവേണ്ടി ഇനി മുപ്പത്തിരണ്ടായിരം കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നമ്മൾ സർവേ നടത്തപ്പോൾ നമ്മുടെ ലോക്കൽ ബോർഡിന്റെ ചാർജ് കൂടി നമ്മുടെ സെക്രട്ടറിക്കുണ്ട്, രാജമാണിക്യത്തിന്. നമ്മൾ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ്. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ ഇനി അവശേഷിക്കുന്ന എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ നവംബർ ഒന്നിന് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഇനി നമ്മുടെ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരെ കൂടി ദാരിദ്ര്യം ഇല്ലാത്തവരാക്കി മാറ്റാൻ വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കി വരിക. അതുകൊണ്ടാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഇല്ലാതാകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. പക്ഷെ ലോകത്ത് പട്ടിണി പെരുകുന്നതാണ്. ലോകത്തെ ഏകദേശം എത്ര കോടിയെന്ന് പറഞ്ഞ് ഇരുന്നൂറ് കോടിയോളം ജനങ്ങൾ, ഏകദേശം എണ്ണൂറ് കോടി ജനങ്ങളാണ് ലോകത്താകെയുള്ളത്. അതിൽ ഇരുന്നൂറ് കോടി ജനങ്ങൾ പട്ടിണിയിലേക്കും വിശപ്പിലേക്കും പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പം അങ്ങനെ കരുതി വേണമെന്നുണ്ടെങ്കിൽ ഭൂമി സംരക്ഷിക്കപ്പെടണം, വെള്ളം സംരക്ഷിക്കപ്പെടണം, അവർ കൃഷി സംരക്ഷിക്കണം. അപ്പം അത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നമ്മൾ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം നടത്തിയാൽ മതിയോ? എല്ലാ മനുഷ്യരും അക്കാര്യത്തിൽ അവരുടേതായിട്ടുള്ള സംഭാവന നൽകാൻ വേണ്ടി കഴിയും. വെള്ളം കിട്ടാതെ വരുമ്പോൾ വെള്ളം കിട്ടാത്തതിനെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ടോ വേവലാതിപ്പെട്ടിട്ടോ കാര്യമില്ല. എന്തുകൊണ്ടാണ് വെള്ളമില്ലാതായത്? നമ്മുടെ ഈ കുന്നുകളെല്ലാം, ഞാൻ അടുത്ത ദിവസം ഇവിടെ പോയിരുന്നു, നമ്മുടെ കട്ടയില ഭാഗമുണ്ടല്ലോ, അവിടെ വെള്ളത്തിന് ലാവിഷായിട്ട് വെള്ളം കിട്ടിയൊരു സ്ഥലമാണ്. കാരണം അവിടെ എല്ലാം നിറഞ്ഞ കുന്നുകളായിരുന്നു. കുന്നുകളാണ് വെള്ളം ശേഖരിച്ച് വെക്കുന്നത്. ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെള്ളം വരും. ആ കുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെള്ളം വരില്ല. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കുന്നിടിക്കുകയാണ് നമ്മൾ ഓരോ ദിവസം ചെല്ലുന്നത്. കുന്നുകൊണ്ട് ഇടിച്ചിടിച്ച് അല്ലേ നിരപ്പാക്കിക്കൊണ്ടിരിക്കുക. നിരപ്പാക്കുന്നതിന്റെ കുഴപ്പം എന്താണ്? ഇപ്പൊ ബാംഗ്ലൂർ സിറ്റിയിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് വെള്ളമില്ലാത്ത അവസ്ഥ വന്നു. അവിടെ കൈ കഴുകാൻ പാടില്ല ഭക്ഷണം കഴിച്ചാൽ. നമുക്ക് പറ്റുമോ? തുടച്ചിട്ട് നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. തുടച്ചാൽ മതി, വെള്ളം ഉപയോഗിക്കാൻ മതി. പാത്രം കഴുകാൻ പാടില്ല. ഡിസ്പോസൽ ആയിട്ടുള്ള എന്തെങ്കിലും സ്ഥാനത്തിൽ മാത്രം കഴിച്ചാൽ മതി, പാത്രം കഴുകാൻ. അതുപോലെ തന്നെ കാറ് കഴുകാൻ പാടില്ല. കാറ് കഴുകിയ കടുത്ത പണിഷ്മെന്റാണ് കൊടുക്കുന്നത്. അവസാനം ബോർവെല്ലടിച്ച് നോക്കി, പതിനയ്യായിരം അടി പോ താത്തിയിട്ട് പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയി. അപ്പൊ എല്ലാവരോടും പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു, അവനവന്റെ നാട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞാനിതെങ്ങനെ മനസ്സിലാക്കിച്ചാൽ എൻ്റെ ഒരു അനിയൻ്റെ മോൻ അവിടെ പഠിച്ചിരുന്നു. അപ്പം വീട്ടിൽ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ആ സമയത്ത് എന്താ വന്നത്? ആ സമയത്തെന്ന് വെച്ചാൽ രാത്രി വന്നതല്ല, വരേണ്ട സമയമില്ല, വെക്കേഷൻ ആയിട്ടില്ല, അതിന് മുമ്പ് എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് അവനിത് എന്നോട് പറഞ്ഞത്, അവിടെ കൈ കഴുകാൻ പറ്റുന്നില്ല. അവൻ എന്നെ മാമേന്നാ വിളിക്കുക, അവൻ കൈ കഴുകാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അത്രയും വിഷമായി വെള്ളത്തിന്. അത് ഭാവിയിൽ നമ്മുടെ ഇവിടേക്കും വരില്ലേ? നമ്മുടെ കുന്നെല്ലാം ഇടിഞ്ഞ് തകർത്ത്. നമ്മള് പണ്ട് ഞങ്ങളൊക്കെ നാട്ടിലൊരു കാര്യം പറയായിരുന്നു, ഈ ആർത്തിയുള്ള ആളുകളെ കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു. എന്താ ഇവിടെ പറയാ? ആർത്തി പണ്ടാരങ്ങളെന്ന് പൊതുവെ പറയും. അതല്ല, ഒരു സാധനമായിട്ട് ഉപയോഗ ഉപമിക്കും. അത് അത് കേട്ടിട്ടുണ്ട്. അത് കൈക്കൂട്ടന്റെ ജീവനാണ് പറയും, മമ്മട്ടിയുടെ ജീവനാണ് പറയും. ഇവിടെ കൈക്കൂട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? മമ്മട്ടി അവന് ആർത്തിയുള്ളവരെ കുറിച്ച് പറയുന്നത് വെച്ചാൽ കൈക്കോട്ടിന്റെ ജീവനാണ്, അല്ലെങ്കിൽ അവൾക്ക് കൈക്കോട്ടിന്റെ ജീവനാണ്. എന്താ അങ്ങനെ പറഞ്ഞ? ഒന്ന് ആലോചിച്ച് നോക്ക്. കൈക്കോട്ട് മമ്മട്ടി ഇങ്ങോട്ടല്ലേ വെട്ടിയിടുള്ളൂ, അങ്ങോട്ട് വെട്ടിയിടാറുണ്ടോ? മമ്മട്ടി എപ്പോഴും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് അല്ലേ? അതാണ് ആർത്തിയുടെ ഒരു പര്യായം. ഇപ്പൊ മനസ്സിലായില്ലേ? എനിക്ക് ഇടയ്ക്ക് കൈക്കോട്ടൊക്കെ ഒന്ന് പിടിക്കണം, അപ്പോഴറിയുള്ളൂ. കൈക്കോട്ടുകൊണ്ട് നമ്മൾ പുറ ഞങ്ങളിപ്പോ കൈക്കോട്ടുണ്ട് ഞാനും പ്രസിഡന്റും വെട്ടി പുറകിലേക്കാണ് കേട്ടത്, മുന്നിലേക്കാണ്. അതാണ് ഈ ആർത്തിയുടെ പര്യായമായിട്ട് അല്ലെങ്കിൽ ആർത്തി ഉള്ള ആളുകളെ നമ്മൾ വിശേഷിപ്പിച്ചത് അവർക്ക് പിന്നെ കൈക്കോട്ടിന്റെ ജീവനാന്ന് പറയും. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ. അത് കൈക്കോട്ടിന്റെ ജീവനായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ഞാനിപ്പോൾ ആലോചിക്കും. ഇപ്പോഴല്ല, ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പ് ആലോചിക്കാൻ തുടങ്ങിയത്. എന്താണ് കൈക്കോട്ടിന് പരിധിയുണ്ട് അല്ലേ വെട്ടിയെടുക്കാൻ? ഒരു കുന്ന് ഇന്നലെ ഇന്ന് കണ്ട കുന്നിനെ നാളേക്ക് കൈക്കോട്ടിന് ഇല്ലാതാക്കാൻ പറ്റില്ല, അതിന് പരിധിയുണ്ട് അല്ലേ? ചെറിയ വീതിയിൽ അത്രയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ കണ്ട കുന്ന് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. അപ്പൊ കൈക്കോട്ടിന്റെ സ്ഥാനം ഇപ്പൊ ആരെടുത്തു? ഇവിടെ പറഞ്ഞു കൈക്കോട്ടിന്റെ സ്ഥാനം ആരെടുത്തു? അപ്പൊ ഇനി എന്ത് പറയണം? അവന്റെ ജെ സി ബിയുടെ ജീവനാണ്. അപ്പൊ ജെ സി ബിയുടെ ജീവനാകുമ്പോ എന്താണ് കുഴപ്പം? ആർത്തി ഇങ്ങനല്ലേ, അത് വരുന്നതിന്റെ ഒരു ആർത്തി പിടിച്ചിട്ടല്ലേ വരുന്നത്, ആ പൊങ്ങി ഇങ്ങനെ വരുന്നേ. അപ്പൊ ഇന്നലത്തെ കണ്ട കുന്ന് നമുക്ക് ഇന്ന് കാണാൻ കഴിയാതെ പോകും. ഇന്നലെ കണ്ട കുളം നമുക്ക് കാണാൻ കഴിയാതെ പോകും. ഇന്നലെ കണ്ട കണ്ടം നമുക്ക് കാണാ കാണാൻ കഴിയും. നല്ല കെട്ടിടങ്ങളും കയറി വരും. പക്ഷെ അതിന്റെ ദുരന്തം എന്തായിരിക്കും? വെള്ളം കിട്ടാത്ത അവസ്ഥ വരും. ആ അവസ്ഥ ഉണ്ടാകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ അതിജീവിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ ഒരു അന്വേഷണമാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഇപ്പൊ പരിസ്ഥിതി ദിനത്തിൽ, ലോക പരിസ്ഥിതി ദിനത്തിൽ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങൾ പ്രധാനമായിട്ടും അഞ്ച് ദേവസ്വം ബോർഡുകളിലും ക്ഷേത്രങ്ങളിൽ ദേവാങ്കണം ചാരുഹരിതമാക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. അതായത് നമ്മുടെ ദേവാങ്കണങ്ങളിൽ വെറുതെ കിടന്ന് തരിശ് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിനെയെല്ലാം നമ്മൾ വൃക്ഷം വെച്ച് പിടിപ്പിച്ച് ക്ഷേത്രത്തിന് ആവശ്യമായുള്ള പൂക്കൾ വെച്ച് പിടിപ്പിച്ച് അതുപോലെ തന്നെ മറ്റ് പച്ചക്കറി അടക്കം തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലേക്ക് പോയ ആളുകൾക്ക് കാണാൻ കഴിയും. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലമാണെന്ന് തോന്നിയിരുന്നില്ല. അവിടെ മുഴുവൻ കാണ്ടുപിടിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിരുന്നു. ക്ഷേത്രം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പറയണം, അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷം ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരമ്പലമാണ്. അവരവിടെ എല്ലാം വൃത്തിയാക്കി. വൃത്തിയാക്കി കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ കുറച്ച് പച്ചക്കറി നട്ടു. പച്ചക്കറി അങ്ങോട്ട് ഉണ്ടാവാൻ തുടങ്ങി. കൈ പച്ചക്കറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന് തൊട്ടടുത്താണ്, ഇഷ്ടം പോലെ പച്ചക്കറി. ആൾക്കാർക്ക് ഓണത്തിന് കിലോ കണക്കിനാണ് കുറച്ച് കൊടുത്തത്. അവിടെയുള്ള ജീവനക്കാർ മുഴുവൻ കൊണ്ടുപോയി, അത് കൂടാതെ പുറത്തുള്ള ആളുകൾക്കും കൊടുക്കാൻ കഴിയും. അപ്പോൾ പച്ചക്കറിയുടെ ക്ഷാമം തീരുക. ഇനി കുളങ്ങൾ, നമ്മൾ കുളങ്ങൾ സംരക്ഷിക്കണം. കുളങ്ങൾ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ വെള്ളം അല്ലേ, വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. ഈ മരങ്ങൾ വരുന്നതോടുകൂടി ഓക്സിജൻ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പൊ നമ്മൾ കൊറോണ വന്നപ്പോഴാണ് ഓക്സിജന്റെ ആവശ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധ്യം വന്നത്. അപ്പോൾ ഓക്സിജന്റെ കണ്ടന്റ് കുറഞ്ഞാലും അന്തരീക്ഷത്തിൽ വേഗം ഇപ്പോൾ മീൻ ചത്തു പൊങ്ങിയല്ലേ, കുറേയൊക്കെ കെമിക്കൽ പോകുന്നുണ്ട്, കെമിക്കൽ അങ്ങോട്ട് ഒരു നിയന്ത്രണമില്ലാതെ വിട്ട് കളയുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ചില കുളങ്ങളിലൊക്കെ എന്താ വെച്ചാൽ ഓക്സിജൻ കിട്ടുന്നില്ല മീന്. ഓക്സിജൻ മീൻ നമ്മളെക്കാൾ കൂടുതൽ ഓക്സിജന്റെ ഇത് വേണ്ട. അപ്പോൾ ഓക്സിജൻ കിട്ടാതെ വന്നപ്പോഴാണ് മീൻ ചാകുന്നത്. അപ്പോൾ ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾക്കും വരുമല്ലേ, കുഴപ്പം വരും. അപ്പോൾ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കൂടണം. കാർബൺ ഡയോക്സൈഡ് കൂടിക്കഴിഞ്ഞാൽ കാർബണിന്റെ അളവ് വർദ്ധിച്ചാൽ നമുക്ക് മനുഷ്യനും എല്ലാ ജീവജാലങ്ങൾക്കും ദോഷമായിരിക്കും. അപ്പോൾ പ്രകൃതിയുടെ ഓക്സിജൻ നിലനിർത്താൻ വേണ്ടി നമുക്ക് എന്ത് വേണം? വൃക്ഷങ്ങളും ചെടികളും ഒക്കെ ധാരാളം വേണം. അപ്പോൾ വെള്ളം വേണമെങ്കിൽ കുളങ്ങൾ വേണം. പണ്ടൊക്കെ നമ്മുടെ അമ്പലങ്ങളോട് ക്ഷേത്രങ്ങളോടൊക്കെ ചേർന്ന് തന്നെ കുളങ്ങളുണ്ടായിരുന്നു അല്ലേ? ആ കുളങ്ങളെല്ലാം പതുക്കെ പതുക്കെ അപ്രത്യക്ഷമായിക്കൊണ്ട്, അതുകൊണ്ടാണ് കുളങ്ങളെ നമ്മൾ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി കൊണ്ടുവന്നത്. അപ്പൊ നിരവധി കുളങ്ങൾ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. കാവുകൾ, നമ്മുടെ കാവുകൾ ഉണ്ടായിരുന്നു, കാവുകൾ സംരക്ഷിക്കും. അപ്പൊ കുളങ്ങൾ, കാവുകൾ, അമ്പല പരിസരം ഒക്കെ ഇവിടെ നമ്മുടെ പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ ചില അമ്പലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാല് കുത്താൻ തോന്നാത്ത അവസ്ഥയുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് കാല് കുത്തണമെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടുത്തെ വലിയ മഹാക്ഷേത്രം ഉണ്ടല്ലോ, പരശുരാമ ക്ഷേത്രം, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. പക്ഷെ കാല് അങ്ങോട്ട് വയ്ക്കും, കാല് ഇങ്ങോട്ട് വലിക്കും. പോയിട്ടുണ്ടോ അവിടെ? ആ, ഇപ്പൊ മാറ്റി മാറിയിട്ടുണ്ട് കേട്ടോ. ആ പുരാവസ്തു ഏറ്റെടുത്ത് പിന്നെ നമ്മൾ അവിടെ അപ്പുറത്ത് സ്ഥലം മേടിച്ചു. സ്ഥലം മേടിക്കാൻ തീരുമാനിച്ച് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ആറിലോ തൊണ്ണൂറ്റി ഏഴിലോ തീരുമാനിച്ചു. അന്ന് നാനൂറ് രൂപയുള്ളൂ സെന്റിന് സ്ഥലം. നാനൂറ് രൂപ അന്ന് സെന്റിന് വില. ഇപ്പൊ നമ്മൾ എടുത്തത് ദേവസ്വം ബോർഡിനെ കൊണ്ട് കഴിഞ്ഞ കഴിഞ്ഞ ബോർഡിനെ കൊണ്ട് അത് എടുപ്പിച്ചു. അങ്ങനെ നീണ്ടു നീണ്ടു പോയിരുന്നു. കളക്ടറെയും റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം ഇരുത്തി ഒരു റൗണ്ട് ടേബിളിൽ ഇരുന്ന് അപ്പൊ തന്നെ തീരുമാനിച്ച ആ സ്ഥലം നമ്മൾ ഏറ്റെടുക്കും. ഇനി അവിടെ കൺസ്ട്രക്ഷൻ ആരംഭിക്കണം. അത് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ പെർമിഷൻ കിട്ടേണ്ടതുണ്ട്. ചില തടസ്സങ്ങളുണ്ട്. അവിടെ നൂറ് മീറ്റർ അകലെയാണ് അമ്പലത്തോട് ചേർന്ന് ഏറ്റെടുത്ത അമ്പല പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ നൂറ് മീറ്റർ അകലെ നമുക്ക് കൺസ്ട്രക്ഷൻ ആരംഭിക്കാൻ പറ്റ അല്ലെ തുടങ്ങാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഒരു പ്രയാസമുണ്ട്. അത് തരണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവിടെ വെള്ളം പാർവതി പുത്തനാറാണ്, ആ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നില്ല സമുദ്രത്തിലേക്ക്, ആ കെട്ടി നിൽക്കുകയാണ്, ചെളിവെള്ളമാണ്. അവിടെയാണ് എല്ലാവരും വന്ന് കുളിക്കുന്നത്. അത് വൃത്തിയാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചത്.
ആ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന എല്ലാ ദിവസവും ഇവിടെ വന്ന് എന്താ പറയുക, പിതൃതർപ്പണം നടത്താൻ വേണ്ടി അതിന് എല്ലാ. പക്ഷെ ആ കായ് തൊടാൻ പറ്റുന്നില്ല, വെള്ളം ഞാൻ കാലിങ്ങനെ വെച്ചിട്ട് കാല് പിൻവലിച്ചു. അപ്പൊ അങ്ങനെയുള്ള അന്തരീക്ഷം മാറ്റണം നമുക്ക്. ഞാൻ നമ്മുടെ പ്രസിഡന്റുമായിട്ട് സംസാരിക്കായിരുന്നു. ഇത് നമ്മുടെ സ്ഥലമാണ് ഈ കാണുന്നത് അല്ലേ? നല്ലൊരു പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അല്ലെങ്കിൽ ഒരു കല്യാണ മണ്ഡപം, അല്ലെങ്കിൽ നമുക്ക് സാംസ്കാരിക നിലയം വേണമെന്ന്. ഉള്ളൂർ എസ് മഹാകവിയുടെ നാടാണല്ലോ. ഉള്ളൂരിന്റെ സ്മാരകമായിട്ടൊരു സാംസ്കാരിക നിലയവും ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ആലോചിക്കാം. നമ്മുടെ ബോർഡ് ആലോചിച്ചുകൊണ്ട് ഈ സ്ഥലം നമുക്ക് വൃത്തിയാക്കി നല്ല ഉള്ളൂരിന്റെ നാമധേയത്തിലൊരു സാംസ്കാരിക നിലയം നമ്മുടെ ദേവസ്വം ബോർഡിനും കൊണ്ടുവരാം. വേറെ കുഴപ്പമുണ്ടാക്കും ചിലർ കേട്ടോ അല്ലേ? നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഏ ആ അല്ല, അത് സമ്മതിക്കില്ല. ഞാൻ നമ്മുടെ kollam ത്ത് സോറി കൊട്ടാരക്കര ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ എണ്ണത്തുണിയിലിടുന്ന ഒരു ചടങ്ങുണ്ടാക്കി. വലിയ ചടങ്ങാണ്. നമ്മുടെ സിനിമാ നടൻ ജയറാമൊക്കെ ഉണ്ടായിരുന്നു. ജയറാമിന്റെ കൂടെ തന്നെ പത്തായമ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പോയി ഒരു നാല് മണിക്കൂർ അവിടെ ചെലവഴിച്ചു. ഞങ്ങൾ കൊട്ടും വാദ്യം, പിന്നെ അവസാനം എത്രയോ നാൽപ്പത്തിയാറോളം ഔഷധങ്ങൾ പിഴിഞ്ഞ് അതിന്റെ ചാറിലാണ് ഈ തടി കൊണ്ടുവന്നിരുന്നത്. അത് എത്ര ആറ് മാസം കഴിഞ്ഞതിന് ശേഷം എടുത്തതിന് ശേഷമാണ് സ്വർണം അതിൽ പൂശുക. അറിയോ ആർക്കെങ്കിലും? അറിയോ? ഇവിടെ ചെയ്തിട്ടുണ്ടോ? ആ അതിന് എത്ര കോടിയാണ് ചെലവാക്കുന്നതെന്നറിയോ? മൂന്നര കോടി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് വന്ന് ഓഫീസിൽ കയറി സുരേഷ് ഗോപി അല്ല സോറി നമ്മുടെ ജയറാം എന്നോട് ചോദിച്ചു, മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള മനുഷ്യരെല്ലാ ജീവജാലങ്ങൾക്കും എന്താ, ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും നാണക്കേടെന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുമോ? എനിക്ക് ആദ്യം മടിയായിരുന്നു ഈ ടോയ്ലറ്റിൽ. ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം എനിക്ക് വൈക്കം മുനിസിപ്പാലിറ്റിയുടെ ഒരു പരിപാടി വെച്ചിരുന്നു. അപ്പൊ അവര് അതിന്റെ ഭാഗമായിട്ട് ടോയ്ലറ്റ് കൂടി ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞു. ആ മന്ത്രി ടോയ്ലറ്റ്, ഞാൻ തൊണ്ണൂറ്റാറിൽ മന്ത്രിയായപ്പോഴേ ടോയ്ലറ്റ് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ആകെ ഒരു ചമ്മല്. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതില്ലെങ്കിൽ ആകെ പ്രശ്നമാവും അല്ലേ? നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഞാനിങ്ങനെ പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്നപ്പോൾ ആദ്യമായിട്ട് അവിടുത്തെ അമ്മമാരെന്റെ എന്നെ വളഞ്ഞു. വളഞ്ഞു വെച്ചാൽ വളഞ്ഞു വെക്കാനല്ല, അവരൊരു വിഷമം പറയാൻ വേണ്ടി. അവർ പറഞ്ഞത് ഇത്രയാ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ നാണക്കേട് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യും. എനിക്ക് ആദ്യം മനസ്സിലായില്ല.
ഞങ്ങളുടെ നാണക്കേട് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അത് പരസ്യമായിട്ട് ചെയ്യുന്ന അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മനസ്സിലായില്ലേ? അപ്പോഴാണ് അവിടെ നമ്മൾ കൺവെർസേഷൻ പണിയാൻ വേണ്ടി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വലിയൊരു കൺവെർസേഷൻ പണി. അപ്പൊ ആ അമ്മമാര് തന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ തോന്നുന്നു കേട്ടോ, അത്രയും നന്നായിട്ടുണ്ട്. അപ്പൊ അത് മനുഷ്യന് ആവശ്യമാണ്. അപ്പൊ ഈ ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ജെറാം എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉദ്യോഗസ്ഥരെ വിളിച്ചു, അവിടെ ഇവിടെ ഇല്ല, നൂറ് മീറ്റർ അകലെ പോകണം, ഒരു വീട്ടിലാ വേറെ ആൾക്കാരുടെ. അപ്പൊ നമ്മൾ ഇത്രയും സൗകര്യം ഉണ്ടാക്കിയിട്ടും നമുക്ക് മൂന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സ്വർണ്ണ കൊടിമരം ഉണ്ടാക്കാൻ പൈസയുണ്ട്. നമുക്കിവിടെ പ്രാഥമിക സൗകര്യങ്ങൾ ഇല്ലാതെ വരികയാണ്. അപ്പൊ നമുക്ക് പ്രാഥമിക സൗകര്യം ഏറ്റവും പ്രധാനം, അത് നമ്മുടെ അമ്പലത്തിന് ആവശ്യമാണ്. ആ ഉണ്ട്, അത് നമ്മുടെ കുറെ ചർച്ചകളുമാണ്. എല്ലാ അമ്പല പരിസരത്തും നമുക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അച്ഛനും അമ്മയായിട്ട് വരികയായിരിക്കും അല്ലേ? തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ പ്രാർത്ഥന ദീർഘദൂരം യാത്ര ചെയ്ത് വരിക, ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും ഒരു സൗകര്യം വേണ്ടേ? ഇനി അത് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും വയ്യെങ്കിൽ അവരവിടെ കിടന്നപ്പോൾ നമ്മൾ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് വരാം, അമ്പലത്തിൽ പോയിട്ടൊക്കെ വരാം, അവർക്ക് വിശ്രമിക്കാനൊരു സ്ഥലമായി. അപ്പൊ നമ്മുടെ അമ്പലത്തിലേക്ക് വരാനുള്ള പ്രവണത വർദ്ധിക്കും, വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെയാണ് അച്ഛനെ അമ്മയും കൊണ്ടുവന്നാലേ അവർക്ക് അവിടെ സുരക്ഷിതമായിട്ട് അവരെ ഏൽപ്പിച്ച് പോകാം എന്ന് വന്നു കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് എന്ത് ചെയ്തു, ഇവിടെ അമ്പലത്തിൽ തൊഴുത് നേരെ ഒന്ന് പോയി അപ്പുറത്ത് പോയി പർച്ചേസ് ഒക്കെ നടത്തി ഇങ്ങനെ വരും. അങ്ങനെ അത് നമ്മുടെ അങ്ങനെയുള്ളൊരു വികസനം വരും. ആ രീതിയിലാണ് നമ്മൾ നമ്മുടെ ഈ പരിപാടികൾ പ്ലാൻ ചെയ്തത്. നമ്മുടെ ദേവാങ്കണങ്ങൾ ചാരുഹരിതമാകുക എന്നുള്ളതിന്റെ സങ്കല്പത അത് മനുഷ്യന് നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. അത് കേവലം നമ്മുടെ അമ്പലങ്ങൾ മാത്രം പോരാ, ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങൾ മാത്രമല്ല, നമ്മൾ സ്വകാര്യ ട്രസ്റ്റുകൾ, സ്വകാര്യ ക്ഷേത്രങ്ങൾ, അവിടെ എല്ലാം തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പള്ളികളും മോസ്കുകളും എല്ലാം ഈ പദ്ധതി ഏറ്റെടുക്കും. ദേവാലയങ്ങളെല്ലാം മനുഷ്യന് നന്മ ചെയ്യുന്ന കേന്ദ്രങ്ങളായി മാറണം അല്ലേ? ആണോ? മനുഷ്യന് നന്മ ചെയ്യാത്ത ഒരു ദേവാലയവും കാര്യമുണ്ടോ? അപ്പൊ മനുഷ്യന് നന്മ ചെയ്യുകയാണ് നമ്മുടെ ദേവാലയങ്ങളുടെ ലക്ഷ്യം എന്ന് നമ്മൾ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരികയാണ്. അപ്പൊ എല്ലാ മനുഷ്യരും പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ വിശ്വാസങ്ങൾ കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് നമുക്ക് ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിന്റെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയൊരു ദൗത്യമായിട്ട് നമ്മൾ കാണണം എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട്, ഇത് കേവലം അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്പല പരിസരത്തോ മാത്രമല്ല, നമുക്കും നമ്മുടെ പരിസരത്ത് ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയണം. അതിന്റെ ചിന്ത നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ദേവാങ്കണം ചാരുഹരിതം എന്ന പദ്ധതി നമ്മുടെ അഞ്ച് ദിവസം പോലും ഇന്ന് നടക്കുകയാണ്.
അപ്പൊ അത് നേരത്തെ തന്നെ തീരുമാനിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞല്ലോ, അറുന്നൂറ് ക്ഷേത്രങ്ങളിൽ ഇന്ന് നടക്കണം. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ക്ഷേത്രങ്ങളിൽ അറുന്നൂറ് ക്ഷേത്രങ്ങളിൽ ഇന്ന് നടക്കും തുടർച്ചയായി. ഇത് ഒരു ദിവസം കൊണ്ട് ഒരു പരിപാടി നടത്തി അങ്ങനെ അവസാനിപ്പിക്കുകയല്ല, ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇന്ന് ചെയ്തത് എത്ര ക്ഷേത്രങ്ങളിലാണ് എന്നുള്ളതിന്റെ കണക്ക് അഞ്ചു മണിയാകുമ്പോൾ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് മലബാർ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ, കൊച്ചി, കൂടൽമാണിക്യം, തിരുവിതാംകൂർ, ഈ അഞ്ച് ദേവസ്വങ്ങളുടെയും ഇന്നത്തെ ഈ നമ്മുടെ ദേവാങ്കണം ചാരുതരം ഹരിതം പദ്ധതി എത്ര കണ്ട് നടപ്പിലാക്കി എന്നുള്ളത് കണക്ക് ഇന്ന് അഞ്ചു മണിയാകുമ്പോഴേക്കും നമുക്ക് ലഭിക്കും. അപ്പൊ നമുക്ക് നാളെ പറയാൻ കഴിയും ഇത്ര ക്ഷേത്രാങ്കണങ്ങളിൽ നമ്മൾ ഈ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഈ പദ്ധതി നടപ്പിലാക്കി എന്ന് പറയാൻ കഴിയും. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ക്ഷേത്രങ്ങളെ ഏറ്റവും മനുഷ്യന് മനുഷ്യന് വേണ്ടി മാറ്റി തീർക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് നാം ഏറ്റെടുത്തിരിക്കുന്നത്. അത് വിജയിക്കട്ടെ. ഇവിടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞ ഞാൻ പറയുന്ന കാര്യം, നട്ടാ പോരാ, അത് വളർത്താനുള്ള മനസ്സ് വേണം അല്ലേ? നടും മന്ത്രി വന്ന് വലിയ ആഘോഷവും പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു എല്ലാം നട്ടുപോകും, പിന്നെ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ലല്ലേ, അവിടെ കിടന്ന് നശിച്ചു പോകും. അതാണ് നായർ.